ഇവർക്കൊരു സൈക്കിളുണ്ട്, കുറേ ആയി പറയണ കംപ്ലൈൻ്റ് ആയിട്ട് നേരാക്കണോ നേരാക്കണോ. എന്താ ഇതിന് പ്രശ്നമോ?
ഇടക്കിടക്ക് നീങ്ങൂല. ഇത് കൊറേ കാലായി കേടന്നിട്ട് കാറ്റടിക്കാനും പറ്റണില്ല, കാറ്റ് കേറുന്നില്ല, ഇടക്കിടക്ക് നീങ്ങൂല, ബ്രേക്ക് കട്ടിയാവും ചെയ്യാ, പിടിക്കാനും പറ്റില്ല, ചങ്ങല ഇടക്കിടക്ക് ഊരി പോവാ, ചവിട്ടാനും പറ്റണില്ല, ഹാൻഡിലൊരു സ്ഥലത്തേക്ക് നിൽക്കും ചെയ്യില്ല.
ഇത് കുഴപ്പമൊന്നുമില്ലല്ലോ.
അത് നിങ്ങൾക്ക് കാണുമ്പോൾ ഓടിച്ചു നോക്കില്ലല്ലോ, ഒന്നും പറ്റൂല, നീങ്ങൂല ഇടക്കിടക്ക്.
റെഡിയാക്കിയ പോരെ?
ഇത് റെഡിയാക്കിയാൽ നേരാവൂല.
ഇത് നേരാക്കി തരാടാ.
ഏയ്, ഇതൊന്നും വേണ്ട ഈ സൈക്കിള്.
ഇത് പോരെ? ഇതെന്താ കുഴപ്പം?
ഇത് ഓടിക്കാൻ പറ്റൂല.
ഞാൻ മേടിച്ചിട്ടില്ല ചേട്ടാ.
എന്ത് നിങ്ങൾ മെഷീൻ വാങ്ങാനൊക്കെ കഴിച്ചില്ലേ?
ഒരു പണി, നമുക്ക് ഈ സൈക്കിള് കട കൊടുത്തിട്ട് റെഡിയാക്കാം.
വേണ്ട.
തൽക്കാലം ഇത് നേരാക്കി തരാം.
നിങ്ങൾ നേരെ അങ്ങോട്ട് വാങ്ങി.
എവിടുക്കാണ്? ഹലോ, അതുകൊണ്ട് എറിഞ്ഞു കൊണ്ട് സൈക്കിൾ എന്താ കാട്ടി? എന്തിനു കളഞ്ഞി? അത് നേരാക്കിയ പോരെ?
അത് നേരാക്കാൻ പറ്റില്ല. എത്ര വട്ടം പറയണേ?
ഏ?
നേരാക്കാൻ പറ്റില്ല എന്ന് പറയണേ.
അപ്പൊ സൈക്കിൾ ദൂരെ കളി
ആ.
ഞാൻ മേടിച്ചിട്ടൊന്നുമില്ല.
ആ.
സ്കൂളിൽ പോകാനല്ലേ, പോയിക്കോ. ഡാ, സ്കൂളിൽ പോയിക്കോ, ഞാൻ സൈക്കിൾ മേടിച്ചിട്ടില്ല.
പിന്നെ ഞാൻ വണ്ടി അടച്ചു.
ആ, ഞാൻ സ്കൂളിൽ പോയിക്കോ.
ഞാൻ പോണ, ഞാൻ സൈക്കിൾ വാങ്ങാനുണ്ട്.
സ്കൂളിൽ പോയിക്കോ.
സൈക്കിൾ വാങ്ങിയിട്ട് ഞാൻ പോകും.
അപ്പൊ ആ സൈക്കിളിന് എന്താ കുഴപ്പം?
അത് ഉണ്ടായിട്ട് പറഞ്ഞ ടയറുമില്ല.
ടയറില്ല എന്നാ അതിന് കരയണ്? അതിന്റെ കാറ്റടിച്ചാ പോരെ? കാറ്റ് പോയേക്കല്ലേ, പിന്നെന്താ പ്രശ്നം?
അത് അങ്ങനെ വാൾട്ടൂബൊക്കെ പൊട്ടിയുണ്ട്.
വാൽ ട്യൂബ് വെക്കണോ? അപ്പൊ അത് നേരാക്കിയാ മതിയാ? സ്കൂളിൽ പോയിക്കൊന്നാ കണ്ടപ്പോ പുതിയത് നേരാക്കുന്നുണ്ട്.
ഉം.
ഞാൻ സ്കൂളിൽ പോയി വരുമ്പോഴത്തേന് അത് നേരാക്കി കൊടുന്നേക്കാം.
ഉം.
ഏ? പോവാന്നിട്ട് അങ്ങനെ ഒരുവിധം പറഞ്ഞിട്ട് മുപ്പത്തി സ്കൂളിൽ പോയിട്ടുണ്ട്. സൈക്കിൾ കടയിൽ എത്തിയിട്ടുണ്ട്. അവനും കുറച്ച് ദിവസം മുന്നേ വന്നിട്ടൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു സർപ്രൈസ് കൊടുക്കാം അവനക്ക്. സൈക്കിൾ എടുത്തിട്ട് സ്കൂളിൽ പോയേക്കാണല്ലോ, വരുമ്പോഴത്തേന് നമുക്ക് ഒരു സർപ്രൈസ് കൊടുക്കാം.
വലിയ ഗിയറുള്ള സ്പോർട്സ് സൈക്കിൾ വേണമെന്നൊക്കെ പറഞ്ഞേക്കണത്. നോക്കട്ടെ, പറ്റിയ ഒരെണ്ണം എടുക്കാം. എടുത്തിട്ടാ. അപ്പോൾ ഇതാണ് സെറ്റാക്കിയേക്കുന്നത് കേട്ടോ. അങ്ങനെ സൈക്കിൾ മേടിച്ചിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. കൂടെ ഒരു ചെറുതും മേടിച്ചിട്ടുണ്ട് കേട്ടോ. മര ചെറിയ ആൾക്ക് ഒരു ചെറുതും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ടാളും സ്കൂളിൽ പോയേക്കാം. വന്നിട്ട് നമുക്ക് അവർക്ക് സർപ്രൈസ് കൊടുക്കാം. സൈക്കിൾ നമ്മൾ കൊണ്ടുവന്നിട്ട് ഇവിടെ അത് വെച്ചിട്ടുണ്ട്. സ്കൂൾ ഇട്ടിട്ട് വരാനയക്കണേ. ഒരാൾ വന്ന് ഈ വണ്ടിയിലല്ല കേട്ടോ, അടുത്ത വണ്ടിയിലാണ്. വണ്ടി അവിടെ കൊണ്ടുപോയിട്ടാണല്ലോ നിർത്തിയത്. എന്താ ഒന്നും മിണ്ടാത്ത? അയ്യാ, ഭയങ്കര കരച്ചിലാണല്ലോ സ്കൂളിൽ പോകുമ്പോ. ഏ നോക്ക്,
ക്യാമറ ആയിട്ട് അവിടെ ഇരിക്കുമ്പോഴൊക്കെ മനസ്സിലായിക്കണ്.
എങ്ങനെ മനസ്സിലാണ് എനിക്ക്?
ഈ വിചാരിച്ച സാധനങ്ങളൊക്കെ കൈമുണ്ടാ? ഷോക്ക് അബ്സർ,
സെറ്റാ, നോക്കി നോക്ക്.
ഡിസ്ക്.
സർപ്രൈസ് ആയില്ലേ?
ഓഫ് റോഡ് അല്ലേ?
ടയർ കൂടി മാറ്റി നോക്കാം.
എന്ത് എങ്ങനെയുണ്ട്?
ഡിസ്ക് ഉണ്ട്, ഡിസ്ക്.
ഏ എന്തേലും പറയടോ, ഇത്ര കായ് കൊടുത്ത് മേടിച്ചല്ലേ?
കുഴപ്പമില്ലല്ലേ?
ഏ
കുഴപ്പമില്ലല്ലേ? മാറുന്ന ഒന്ന് മാറുന്ന.
എങ്ങനെയുണ്ട് സൈക്കിള് പറയും.
സൈക്കിള് കുഴപ്പമില്ല.
ആ, ഇപ്പൊ കരച്ചിലൊക്കെ മാറിയില്ലേ? ഏ സന്തോഷായ? സന്തോഷായ? ഉണ്ടോ?
ഗിയർ മാത്രല്ല, ഡിസ്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ആ ആ, എന്നാ ചവിട്ടി നോക്ക്. നീ സെറ്റാണെങ്കിൽ പറയട്ടാ. സെറ്റല്ലേ? ആ പോണിട്ട് 2 ദിവസം ഉണ്ടാവും.